തരണ്ട് ദീപൂസാണേ. എന്തെല്ലാം എല്ലാം ഷൂറാക്കിലിരുന്ന് പൊടി പിടിച്ച് നിറ നാശായി. നാട്ടിൽ നിന്നാ പോന്നപ്പോൾ കുറച്ച് ക്ലീനിങ്ങിന്റെ എക്യുപ്മെൻസാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിട്ടൊരു പിടുത്താ പിടിക്കാന്ന് വിചാരിച്ചു. പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ഇതിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും മെച്ചമുണ്ടാവും നമുക്കൊന്ന് അറിയണല്ലോ. അതിന് വേണ്ടി ഒരു പിടുത്തം നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ പറ, നല്ലതാണോ പൊട്ടയാണോ എന്ന്. ഇവിടെ കിട്ടില്ലാത്ത ഈ സാധനം ഇത് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണേ. ഈ തേപ്പ് കണ്ടിട്ടാന്നുകൊണ്ട് പെണ്ണ് എന്നെ തേച്ചൊട്ടിച്ചു. കഴിഞ്ഞ ആഴ്ച തൊട്ട് പറയുന്ന ഷോപ്പിങ്ങിന് പോകണം, ഷോപ്പിങ്ങിന് പോകണം. ഇവിടെ പോളിഷ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? 2 ദിവസം നമ്മുടെ കെട്ടിമോള്, നമ്മുടെ കെട്ടിയോൾക്കാ ഓഫ്. ഈട അടക്കി പറക്കി പഴയ എന്റെ തുണിയും കെട്ടിയോളുടെ തുണിയും പിള്ളേരുടെ തുണിയും എല്ലായിടത്തും പുറത്തിട്ടു. നമുക്കെല്ലാം ഇതെല്ലാം കൊണ്ട് സാൽവേഷൻ ആർമിയിലാ കൊടുക്കാന്ന്. നിമിഷത്തേക്ക് ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇവളി മൂദേവിന്ന് മാതാവായി മാറിയോന്ന്. ആ പോക്കെന്റെ നാശത്തേക്കാന്ന് ഞാൻ വിചാരിച്ചില്ല സ്വപ്നത്തിൽ പോലും ട്ടാ. കെട്ടിയോളുടെ ആഗ്രഹമല്ലേ, നേരെ വിട്ടു. സാൽവേഷൻ ആർമിയുടെ ക്ലോത്തിങ് ബിന്ന് ഇതാട്ടാ, ഇതിലേക്ക് നേരെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളിയിട്ടു. കെട്ടികളെ, ഇതിനെക്കുറിച്ച് അറിയാത്തവരെ നമ്മ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പോയി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലാവും ട്ടാ. ഇതിനിപ്പോ വിവരിക്കാനായിട്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണേ. എല്ലാ തുണിയും അതിലേക്ക് ഞാൻ തള്ളിയെ മറിച്ചിട്ടു. അമ്മച്ച വീട്ടിൽ പോയാലോ എന്ന് ചോദിച്ചപ്പോ വേണ്ട, കടല കാണണമെന്ന് നമ്മുടെ കെട്ടിമോൾക്ക്. കടല കണ്ടപ്പോ എന്താ ഭംഗിയില്ലേ ദീപേട്ടാ കടല് കാണാന്ന്. ഞാൻ പറഞ്ഞു, ഞാനിതെന്നും കാണുന്നതാ, എനിക്കത്ര ഭംഗിയായിട്ടൊന്നും തോന്നറില്ല. അടുത്ത ചോദ്യാ, ദീപേട്ടന് വിശക്കണോന്ന്. ഞാൻ ഉറപ്പിച്ചു, മാതാവ് തന്നെ. നേരെ പൂക്കു പൈലോട്ടാ വിട്ടു. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ ക്യൂവിൽ നിന്നൊന്ന് എന്താ ചെയ്യുന്നത്? ഞാൻ ദീപൂസാന്ന് പറഞ്ഞു നോക്കി, പക്ഷെ നടക്കണില്ലാന്ന്. ക്യൂവിൽ നിൽക്കണം ഇവിടെ സാധനം കിട്ടണമെങ്കിൽ. ഓരോ സ്ഥലത്ത് ഓരോ റൂളുകളേ. എന്റെ മൂഡ് പോയി. ഞാൻ കെട്ടിയോളുടെ മോത്താ നോക്കി. മാതാവിനെ പോലെ ഇരിക്കുന്ന കെട്ടിയോള് ചിലപ്പോൾ മൂദേവിയാവും. ഒന്നും നോക്കിയില്ല, കിട്ടിയത് വാങ്ങിയിട്ട് പോന്നു. ഇവിടെ നിന്ന് ചോദിച്ചു നോക്കി, ഇത് തിന്നിട്ട് കാശ് തന്നാൽ മതിയോന്ന്. ഓരോ സ്ഥലത്തെ ചിട്ടവട്ടങ്ങളാവുമ്പോൾ ഇവിടെ തിന്നതിനേക്കാളും മുമ്പ് കാശാ കൊടുക്കണമെന്ന്. ഓരോരോ മറ്റോടത്തെ നിയമങ്ങളെ. കെട്ടികളെ, ഇത് പൂക്കു പൈസ്. പ്രമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ലാട്ടാ. ഇവരുടെ ഒരു ബ്രാഞ്ച് വെല്ലിംഗ്ടണിലും ഒരു ബ്രാഞ്ച് ലോവർ ഹട്ടിലും ഉണ്ട്. ലോവർ ഹട്ടിൽ ബണ്ണിങ്സിന്റെ അടുത്ത് തന്നെയാണേ. ഇവരുടെ pie, donut, croissant, butter bun ഒരു രക്ഷയില്ലാത്ത കെട്ടികളെ, മസ്റ്റ് ട്രൈ ചെയ്യാ. വൺ ഓഫ് the favourite ഇവിടുന്ന് ജലപ്പിനോസിന്റെ ബീഫിന്റെ ബ്രിസ്ക്കറ്റ് ഉണ്ട്. വാ, അടിപൊളി സാധനം. ഇവിടുന്ന് പയ്യ കഴിച്ചാൽ പിന്നെ ഇവിടുന്നേ കഴിക്കൂ, ആ മാതിരി സാധനം. മാർക്കാവാൾ വെച്ച് വെട്ടിപ്പൊളിക്കുന്നത് പകുതി നമ്മുടെ കെട്ടിയോൾക്ക് കൊടുക്കാൻ വേണ്ടിയാട്ടാ. അല്ലെങ്കിൽ അവൾ കൊതിയിട്ട് നമ്മുടെ വയറ് കളയും. നമ്മുടെ നാട്ടിലെ ലേസിന്റെ പാക്കറ്റ് പോലെയല്ലട്ടാ, ഫുൾ ലോഡഡാണ്. അങ്ങോട്ട് കുത്തി നിറച്ചാ വെച്ചേക്കാ. ഓ, എന്താ രസം, ആ വാ, അന്തസ്. ഞങ്ങളന്ന് ഇത് മാത്രമല്ല വാങ്ങിയത്, പപ്പയ്ക്കും അമ്മയ്ക്കും പിള്ളേർക്കൊക്കെ വേണ്ടി ഡോണറ്റ്, ക്രോസന്റ്, പിന്നെ ജാലപ്പിനോസിന്റെ ബീഫ് ബ്രിസ്ക്കറ്റ് ഇതെല്ലാം വാങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മുടെ കസ്റ്റർഡ് ക്രീം എടുത്ത അറക്കവാൾ വെച്ചത് വെട്ടി പൊളിച്ചത് പകുതി നമ്മുടെ കെട്ടിയോൾക്കും പകുതി ഞാനാ കയറ്റി. ഒന്നും പറയല്ല, സൂപ്പർ, അതും സൂപ്പർ, അതുക്കും സൂപ്പർ. ആഹാ.
എൻ്റെ അടുത്ത് വെട്ടിയാ പൊളിച്ചോളോട്ടാ, തിന്നില്ലാട്ടാ. വീഡിയോ ഒക്കെ നമ്മുടെ മൂത്ത മോളാ കാണും. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണേ. കണ്ടു കഴിഞ്ഞാൽ അപ്പം കേട്ടി നമ്മളെ കൊണ്ടുപോകാണ്ട് ഒറ്റയ്ക്കാ പോയി ഒറ്റയ്ക്ക് കയറ്റിയതാ പറയും. എന്താ അല്ലേ? അങ്ങനെ ഇറങ്ങി കെട്ടിയോളാ ഒരു ചോദ്യം, നമുക്കൊരു ക്യാമറയാ അങ്ങോട്ട് പൂശിയാലോന്ന്. ക്യാമറയാ വാങ്ങി, പക്ഷേ വീഡിയോ എടുക്കാൻ ജിംബ്രൂട്ടാ സമ്മതിച്ചില്ല. ആ ദേഷ്യത്തിൽ നേരെ അങ്ങോട്ട് മാളിലോട്ടോ വിട്ടു. ദേഷ്യത്തിലെ പോയി സൺഗ്ലാസ് അങ്ങോട്ട് വാങ്ങി. അല്ല പിന്നെ പിന്നെ തണുപ്പിക്കാൻ വേണ്ടി ഗോച്ചയില പോയിട്ട് മാംഗോ ലസ്സി ഒരെണ്ണം അങ്ങോട്ട് പൂശി. കെട്ടിയോളോടാ പറഞ്ഞത് മാംഗോ ലസ്സി വാങ്ങിക്കോളാൻ. അവൾക്ക് മാംഗോ ലസ്സിയോട് പുച്ഛം. ഞാൻ കുടിച്ചെൻ്റെ പകുതിയാ വേണമെന്ന് ഞാൻ മണി കൊടുത്തിട്ടും കാണും. ആ ദേഷ്യത്തിന് മാതാവായിരുന്ന നമ്മുടെ കെട്ടിയോള് മൂദേവിയായി മാറി. ഫാർമസിലാ പോയിട്ട് കത്തി, കട്ടിംഗ് ബോർഡ്, പാത്രങ്ങൾ, എൻ്റെ പൊന്നെ എന്തിനു പറയണ്, എല്ലാം കൂടി വാങ്ങി എന്നെ അവളാ പിടിപ്പിച്ചു. എല്ലാം കൂടി $2600, നാട്ടിലെ 1,30,000 രൂപ. ഡിം ദേ കിടക്കണ്. കെട്ടിയോള് മാതാവ് തന്നെ. ഇനി കെട്ടിയോൾക്കുള്ളൊരു രൂപക്കൂട് ശരിയാക്കണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.